navakeralasadas പരിപാടിക്കിടെ ഏഹ്, നമ്മുടെ മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ്സിന് നേരെ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്ത ആൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. മനസ്സിലാക്കണം, ഷൂ എറിഞ്ഞ ആൾക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, വധശ്രമത്തിനെതിരെയാണ് ആ കേസ്. പക്ഷെ ആ ഷൂ എറിഞ്ഞ ആളെ തല്ലിയ ഡിവൈഎഫ്ഐക്കാർക്കെതിരെ കേസെടുത്തിട്ടില്ല. ഇത് റിപ്പോർട്ട് ചെയ്ത ട്വന്റി ഫോർ ന്യൂസിലെ ജേർണലിസ്റ്റിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അത് ഇന്നലെയാണ് സംഭവം. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട്, അതായത് ട്വന്റി ഫോർ ന്യൂസിലെ ആൾക്കാർ തന്നെ ഭയങ്കര വികാര ഭരിതരായി സംസാരിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടു. മുഖ്യമന്ത്രിക്കെതിരെയും ഏഹ്, ആഭ്യന്തരത്തിനെതിരെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഭയങ്കര വാചാലരായി സംസാരിക്കുന്നത് കണ്ടു. അപ്പൊ ഇതിനു മുമ്പും ഈ നാട്ടിലെ സാധാരണക്കാർക്കെതിരെ ഇവരെടുത്തുകൊണ്ടിരുന്ന ഒരു കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. പക്ഷെ അന്നൊന്നും ഇത്രത്തോളം വാചാലരായിട്ട് സംസാരിക്കാൻ ഈ മാധ്യമപ്രവർത്തകരുണ്ടായിട്ടില്ല. ഈ കരോളിന് പോയോണ്ടാണ് കേട്ടോ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ അതിനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. ആ ശ്രീകണ്ഠൻ നായർ പറയുന്നൊരു സംഭവം കാണിച്ചു തരാം.
യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും. അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിൻ്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ് സേനയല്ലേ പെരുമ്പാവൂരിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി മജിസ്ട്രേറ്റ് ചോദിച്ച ഒരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞു? ഒരു യഥാർത്ഥത്തിൽ ഈ നൂറ്റി ത്രീ not eight അവരിട്ടപ്പോൾ, I P C three nought eight ഇട്ടപ്പോൾ ഇത് വധശ്രമത്തിനുള്ള വകുപ്പ് ഇതിൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ kerala പോലീസിന് മറുപടി ഉണ്ടായോ?
എന്താണെങ്കിലും ഏഹ്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ശ്രീകണ്ഠൻ നായർ ഇത്രത്തോളം പറഞ്ഞല്ലോ. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് വീഡിയോകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും. അതിനകത്ത് ഇ പി ജയരാജൻ പറയുന്നുണ്ട് കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കണം, ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഏഹ്, ശ്രീകണ്ഠൻ നായർ എടുത്തിട്ട് അലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളല്ല ഏറ്റവും വലുത്, അതിനു മുകളിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. പിന്നെ നിങ്ങളെപ്പോലെയുള്ള നേതാക്കൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒന്ന് പഠിച്ചിട്ട് വേണം പറയാൻ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കര സൂപ്പറായിട്ട് തകർത്തടിക്കുന്നുണ്ട്. അതെന്തായാലും വളരെ നന്നായി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വരുന്നത് നല്ലതാണ്. നമ്മൾ നമ്മൾ സാധാരണക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ പത്രപ്രവർത്തകർക്ക് അതൊരു വെറും വാർത്തയാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനൊരു ഗതി ഉണ്ടാകുമ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ പത്രപ്രവർത്തകർക്കെതിരെ കേസെടുത്ത കാര്യത്തിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമല്ല. ഇതിലും വലിയത് ഈ kerala ത്തിൽ നിന്ന് നടക്കാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. കാരണം ഇവരാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലും വലുത് ഈ kerala ത്തിൽ നടക്കും. അപ്പം ഇത് ചെറിയൊരു സാമ്പിളായിട്ട് കൂട്ടിയാൽ മതി എന്നേ ഉള്ളൂ. പക്ഷേ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇതിലും വലിയൊരവസ്ഥ kerala ത്തിന് വരാനില്ല.
അത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർക്കെതിരെ ഗൂഢാലോചനയ്ക്കൊക്കെ കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട്, മേലുദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ മേലിൽ നിന്നുള്ള പ്രഷർ മൂലമാണ് ഈ പ്രതി എന്ന് പറയുന്ന ആ ജേർണലിസ്റ്റിൻ്റെ മൊഴി പോലും കേൾക്കാതെ കേസെടുത്തത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും സംഭവം വളരെ കോമഡിയാണ്. സുന്ദര, എന്ത് സുന്ദരമാണ് എൻ്റെ kerala.